ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ടൺ ഞാനിന്നൊരു ചിരട്ടയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ചിരട്ട വെച്ച് എന്തെന്നല്ലേ ചെയ്യുന്നത്? അപ്പൊ ഈ ചിരട്ട വെച്ചിട്ട് നാളെ വെളുത്തിട്ട് പാറാനുള്ള നമ്മുടെ ചാർക്കോൾ ഫേസ് പാക്കാണ് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. ചിരട്ട വെച്ചിട്ട് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ആ അപ്പം നമ്മുടെ അത് വൈറലായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ നന്നായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. അത് മാത്രമല്ല നന്നായിട്ട് നല്ല മുഖത്തിന് നല്ല തിളക്കവും ഒക്കെ കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മുടെ ചിരട്ടേനെ നമ്മുടെ ഗ്യാസ് സ്റ്റവിലോ അടുപ്പിലോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നമ്മുടെ ചിരട്ട നന്നായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുപ്പിലിട്ടാണ് കേട്ടോ ചുട്ടത്. അപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് പൗഡറാക്കി എടുക്കാം. അല്ലെങ്കിൽ ഇതുപോലുള്ള ഇതുപോലത്തെ കല്ല് വെച്ചിട്ട് നമുക്കിങ്ങനെ ഇടിച്ചിടിച്ച് നന്നായിട്ട് നമുക്ക് പൗഡറാക്കി എടുക്കാം കേട്ടോ. നമുക്ക് പൗഡറാക്കി എടുക്കാം കേട്ടോ നന്നായിട്ട്. അപ്പൊ ചിരട്ട നന്നായിട്ട് ഞാൻ എന്താ ചുട്ട ചിരട്ട നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദാണ്ടാ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കല്ല് വെച്ചിട്ട് പൊടിച്ചപ്പോ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ മിക്സിയുടെ ജാറിലിട്ടാണ് നന്നായിട്ട് പൊടിച്ചത്. അപ്പൊ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് എന്താ കുറച്ച് നമുക്ക് ചാർക്കോള് നമ്മുടെ ചിരട്ട നമ്മുടെ പൊടിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിത് മൊത്തവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ഒരു സ്പൂണ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് നമുക്ക് ഹണി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ഹണി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ഹണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ തൈര് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താണ് കേട്ടോ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പൊ അത് മിക്സ് ആവണ വരെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ തൈര് ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾക്കറിയാം നമ്മുടെ എല്ലാ പാക്കുകളിലും നമ്മൾ തൈര് ചേർക്കുവാണെങ്കിൽ നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് എല്ലാ ഇതിലും കിട്ടുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ഇതേപോലെ ചാർക്കോൾ ഫേസ് പാക്ക് ഉണ്ടാക്കുമ്പോഴത്തേന് തൈര് ചേർക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ കിട്ടുന്നത്. മുഖത്തിന് നല്ല തിളക്കമായിരിക്കും. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്താലോ. അങ്ങനെ നമ്മുടെ ഫേസ് പാക്ക് തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഫേസിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഈ ഒരു ഇതിലാകണം, പരുവത്തിലാകണം കേട്ടോ ഇതുപോലെ മുഖത്ത് തേക്കാനായിട്ട്. അപ്പൊ നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് പൊട്ടൊക്കെ അങ്ങ് ഒരു മാറ്റി വെക്കാം. മാലയൊക്കെ മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ കഴുത്തിലൊക്കെ ഇടുന്നുണ്ട്. കഴുത്തിലൊക്കെ നമുക്ക് എന്ത് ഫേസിലിട്ടാലും നമ്മൾ കഴുത്തിലും കൂടെ ഇടേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കഴുത്തിലും കൂടെ ഇടേണ്ട ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് മാലയൊക്കെ ഒരു മാറ്റി കൊടുക്കാം, ഫേസിലിട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിരട്ട നന്നായിട്ട് തണുത്ത ശേഷമാണ് നമുക്ക് പൗഡറാക്കി പൊടിച്ചെടുക്കാനുള്ളത്. ഇല്ലെങ്കിൽ മുഖം നന്നായിട്ട് ചൂടാവും. അതുകൊണ്ട് നന്നായിട്ട് തണുത്ത ശേഷമാണ് നമ്മൾ പൗഡറാക്കി പൊടിച്ചെടുക്കാനായിട്ട് കേട്ടോ. ചെറിയൊരു തരിയുള്ളത് നല്ലതാണ്. നമുക്കിങ്ങനെ എന്താ പറയാ സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ പറ്റും ഇങ്ങനെ. ഞാനിതൊന്ന് മൊത്തത്തിൽ മുഖത്ത് തേക്കട്ടെ. അപ്പൊ ഇത് ആദ്യം നിങ്ങൾ എന്താ പറയാ കൈയുടെ ഭാഗത്ത് തേച്ച് നോക്കിയിട്ട് അലർജിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് കണ്ട ശേഷമാണ് കേട്ടോ ഫേസിൽ തേക്കാനായിട്ട്. എനിക്ക് കുഴപ്പമില്ല. നേരത്തെ ഞാൻ ചെയ്ത സമയത്ത് കയ്യിൽ തേച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ. വേറെ അലർജിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നാച്ചുറൽ ആണ്, വേറെ കെമിക്കലും കാര്യങ്ങളും ഒന്നുമില്ല എങ്കിൽ പോലും നമുക്ക് എന്ത് കാര്യം മുഖത്ത് തേക്കുമ്പോഴും നമ്മുടെ കയ്യിൽ ആദ്യം തേച്ച് നോക്കിയിട്ടാണ് നമ്മൾ ബാക്കി ഫേസിലൊക്കെ തേക്കാനായിട്ട് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് ഇതുപോലെ തേച്ച് നമുക്ക് റെസ്റ്റ് ചെയ്യണം കേട്ടോ. ഇരുപത് മിനിറ്റ് നമുക്ക് തേച്ച് കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യണം. കഴുത്തിലും കൂടെ തേച്ച് കൊടുക്കാം. നന്നായിട്ട് കഴുത്തിന്റെ ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് ആവശ്യം നമുക്കറിയാലോ, നമ്മുടെ ചിരട്ട നന്നായിട്ട് ചുട്ടെടുത്തിട്ട് അത് നന്നായിട്ട് പൗഡർ ആക്കിയതും നമ്മുടെ കടലപ്പൊടിയും നമ്മുടെ തേനും തൈരും ഒക്കെയാണ് കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സ്കിന്നിന് അതിനേതായ റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മുടെ പുറത്തുനിന്ന് വാങ്ങിച്ച് കെമിക്കലുള്ള ചാർക്കോൾ ഫേസ് മാസ്കോ ഒക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. എന്നാൽ പോലും നമ്മുടെ വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കുന്നതിന്റെ അത്ര ഗുണമൊന്നും നമുക്ക് എന്താ പറയാ അതിന് ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലേ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നത്. ഗുണം കിട്ടുമെങ്കിൽ പോലും നമുക്ക് എന്താ പറയാ ധൈര്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എന്തൊക്കെ കെമിക്കലാണ് അതിൽ ആഡ് ചെയ്തിരിക്കുന്നത് പോലും നമുക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഇത് നമുക്ക് ചിരട്ട നന്നായിട്ട് ചുട്ടിട്ട് പൊടിച്ച് പൗഡറാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ പൗഡറാക്കി വെച്ച് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ആവശ്യത്തിന് രണ്ടോ മൂന്നോ സ്പൂൺ എടുത്ത് നമുക്ക് ഇതുപോലെ പൊടികൾ ചേർത്ത് നമുക്ക് തേച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ എല്ലായിടത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അതിന് മുമ്പേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ച് ഞാൻ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ, നന്നായിട്ട് ഇത് വൃത്തിയായി വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നന്നായിട്ട് മാറ്റമുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാനൊന്ന് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി തരട്ടെ. മൊത്തം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി കളഞ്ഞിട്ട് വരാം കേട്ടോ. മോൻ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല നിറ വ്യത്യാസമുണ്ട് കേട്ടോ. നല്ല മാറ്റമുണ്ട് മുഖത്ത്, നല്ല നിറ വ്യത്യാസമുണ്ട്. നന്നായിട്ട് വെളുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മുഖത്ത് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. മുഖമൊക്കെ നന്നായിട്ട് ക്ലീൻ ആയി നന്നായിട്ട് നിറം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. മുമ്പ് ഞാൻ ഒരു ഒരു ഒരാഴ്ചക്ക് മുന്നേ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എനിക്ക് റിസൾട്ട് ഉണ്ടെന്ന് കണ്ടപ്പോഴാണ് ഞാൻ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചത്. ഇതാ അടിപൊളിയായിട്ട് നന്നായിട്ട് നല്ല വൃത്തിയായി വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഒരു ദിവസമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ വേറെ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കില്ല, ഇത് തന്നെ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ.